ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഓണം സ്പെഷ്യൽ കളക്ഷൻസിൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് Paridhan Goldിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കുറേ വെറൈറ്റി കളക്ഷൻസും അതുപോലെ തന്നെ കുറച്ച് നല്ല ഭംഗിയുള്ള Chunigidi ഡിസൈൻസുമാണ്. അപ്പോൾ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് നമ്മൾ ഓണം സ്പെഷ്യലായിട്ട് കൊണ്ടുവരുന്നുണ്ട്, കണ്ടിന്യൂസ് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നമ്മുടെ കാറ്റലോഗും അതുപോലെ തന്നെ നമ്മുടെ വീഡിയോയും ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ദിവസം തന്നെ മാക്സിമം സെലക്ട് ചെയ്താലാണ് ആ ഒരു ഐറ്റംസ് കിട്ടുക. വീഡിയോ കാണാൻ ലേറ്റ് ആവുന്നവർ കാറ്റലോഗ് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. കാറ്റലോഗിലും കളക്ഷൻസ് ഇഷ്ടം പോലെ എപ്പോഴും അവൈലബിൾ ആണ്. എപ്പം ഓർഡർ എടുക്കണമെങ്കിലും എപ്പം സെലക്ട് ചെയ്യണമെങ്കിലും നിങ്ങൾക്ക് കളക്ഷൻസ് ഉണ്ടാവും. പിന്നെ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഡിസൈൻസിൽ ഫസ്റ്റ് കാണിച്ച ഡിസൈൻ സിംഗിളായിട്ടുള്ള ഡിസൈൻ ആയിരുന്നു കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആയിരുന്നു. പിന്നെ കാണിക്കുന്നത് മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. മിക്സ് ആൻഡ് മാച്ച് സിംഗിൾ ഡിസൈനും ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും സെലക്ട് ചെയ്തെടുക്കാം. മിക്സ് ആൻഡ് മാച്ച് വരുന്നത് അതിൻ്റെ പേരോട് കൂടി എടുക്കണം കേട്ടോ. ഇതെല്ലാം മിക്സ് ആൻഡ് മാച്ച് തന്നെയാണ്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് വരുന്നത് അതിൻ്റെ പേരോട് കൂടി തന്നെ എടുക്കണം. അതേപോലെ തന്നെ സിംഗിളായിട്ടുള്ള ഡിസൈൻ ഇഷ്ടമുള്ള കളർ ഏതാണെന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം നല്ല ഡിസൈൻസാണ്. Paridhan Goldിൻ്റെ മെറ്റീരിയൽ എന്ന് പറയുന്ന ഒരു പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന പ്യുവർ കോട്ടൺ ആയിട്ടുള്ള മെറ്റീരിയലാണ്. കുർത്തീസ് സ്റ്റിച്ച് ചെയ്യാൻ അടിപൊളിയാണ്. ഒരുപാട് പേര് കണ്ടിന്യൂസ് ആയിട്ട് എടുക്കുന്ന മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണാൻ ലേറ്റ് ആവുന്നവരൊന്നും ടെൻഷൻ അടിക്കേണ്ട. കണ്ടിന്യൂസ് നമ്മൾ കളക്ഷൻസ് ഇഷ്ടം പോലെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും സെലക്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. പിന്നെ ഇത് ഇപ്പോൾ കാണിച്ചൊരു ലൈറ്റ് ഷെയ്ഡിൽ വരുന്നതാണ് കേട്ടോ. നല്ലൊരു ഭംഗിയുള്ള ഡിസൈനാണ്. പിന്നെ ഇത് ഈ മിക്സ് ആൻഡ് മാച്ച് കളക്ഷൻസ് നമുക്ക് കുർത്തീസും നമുക്ക് ടോപ്പും ബോട്ടവും ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് പെയർ ചെയ്യാൻ വേണ്ടി പറ്റുന്ന മെറ്റീരിയൽസാണ് കേട്ടോ. ഇത് മിക്സ് ആൻഡ് മാച്ചാണ് കാണിക്കുന്നത്. പിന്നെ മിനിമം 10 പീസാണ് ഇതിലുള്ള റേറ്റിൽ കിട്ടാൻ എടുക്കേണ്ടത്. ഇത് ഹോൾസെയിൽ പ്രൈസാണ് കേട്ടോ. ഹോൾസെയിൽ പ്രൈസിൽ കിട്ടാൻ നിങ്ങൾ മിനിമം 10 പീസാണ് എടുക്കേണ്ടത്. 10 പീസിൽ താഴെ എടുക്കുമ്പം റീറ്റെയിൽ പ്രൈസാണ് വരുന്നത്. ഇതിലുള്ള റേറ്റിനെക്കാട്ടിയും 10 രൂപ എക്സ്ട്രാ വരും. അതുപോലെ മിനിമം 3 പീസ് മുതലാണ് നമ്മൾ റീറ്റെയിൽ കൊടുക്കുന്നത്. 3 പീസിൽ താഴേക്ക് നമ്മൾ സെയിൽ ചെയ്യുന്നില്ല കേട്ടോ. അതുപോലെ തന്നെ പേയ്മെൻറ്റ് ചെയ്യേണ്ടത് അക്കൗണ്ട് ട്രാൻസ്ഫർ അല്ലെങ്കിൽ ഗൂഗിൾ പേ വഴിയാണ് ചെയ്യേണ്ടത്. പേടിഎമ്മോ ഫോൺ പേ ഒക്കെ വേണ്ടവർക്കും ചെയ്യാം, അതും ചെയ്യാം. ക്യാഷ് ഓൺ ഡെലിവറി നമ്മൾ ചെയ്യുന്നില്ല. ഇതൊരു റോസ് ഫ്ലവറിൻ്റെ ഡിസൈൻ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. അപ്പോൾ ഇതുപോലെ തന്നെ വേറെ വേറെ വെറൈറ്റി വെറൈറ്റി ഡിസൈൻസ് ഇതിനകത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടമുള്ള കളറ് സെലക്ട് ചെയ്യുക. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഒന്ന് മാർക്ക് ചെയ്തിട്ട് വിട്ടാൽ മതി. ഇനി നിങ്ങൾക്ക് ഇതിനകത്തുനിന്നല്ലാതെ വീഡിയോയ്ക്കകത്തുനിന്നും കാറ്റലോഗിനകത്തുനിന്നും സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. കാറ്റലോഗിൽ ഈ ഒരു മെറ്റീരിയൽസ് എല്ലാം തന്നെ സിംഗിളായിട്ട് ഫോട്ടോസായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ ഫോട്ടോസിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. പിന്നെ നമ്മുടെ കയ്യിലുള്ള എല്ലാ കളക്ഷൻസിൽ നിന്നും മിക്സ് ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. പിന്നെ 320-ൻ്റെ മെറ്റീരിയലും 290-ൻ്റെ മെറ്റീരിയലും എല്ലാം കാറ്റലോഗിൽ ഉണ്ട്, സ്റ്റോക്കുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കുക. 320-ൻ്റെ പുതിയ സ്റ്റോക്കൊക്കെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കുക. 290 മീറ്ററിൻ്റെ മെറ്റീരിയൽസും കാറ്റലോഗിൽ ഉണ്ട്. പിന്നെ ഇനി വേറെ വേറെ ബ്രാൻഡുകളും മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ നമ്മൾ രണ്ട് ദിവസം രണ്ട് ദിവസം കൂടുമ്പം അപ്ലോഡ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ഓണം സ്പെഷ്യൽ കളക്ഷൻസിൽ എന്താ 2 ദിവസം ഇപ്പം നമ്മൾ ഒന്നിടവിട്ട ദിവസങ്ങളിൽ മാക്സിമം കളക്ഷൻസ് ഇടാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. എന്താ ഓരോ വീഡിയോയുടെ ഓർഡറിൻ്റെ തിരക്കും കാര്യങ്ങളും പിന്നെയുള്ള ഓരോരോ കാര്യങ്ങളുടെയും ഒക്കെ തിരക്ക് കൊണ്ടാണ് വീഡിയോ എടുത്ത് ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാനുള്ള ആ ഒരു ടൈമിൻ്റെ ഡിലേ വരുന്നത് മാത്രമേ ഉള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ ഒന്നിടവിട്ട ദിവസങ്ങളിൽ കളക്ഷൻസ് മാക്സിമം അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ മിക്സ് ആൻഡ് മാച്ച് ആണ്, നിങ്ങൾ നോക്കിയിട്ട് സെലക്ട് ചെയ്യുക. പിന്നെ പ്രത്യേകമായിട്ടൊരു കാര്യം പറയാനുള്ളത്, ഫോട്ടോസ് അയച്ചിട്ട് അഡ്രസ്സും കൊറിയറിലാണോ പോസ്റ്റ് ഓഫീസ് വഴിയാണോ അയക്കേണ്ടതെന്നും കൂടെ നമ്മൾ ചോദിക്കുമ്പം അതൊന്ന് അയച്ച് തന്നെങ്കിലാണ് മാത്രമാണ് നമുക്ക് ഷിപ്പിംഗ് ചാർജ് ആഡ് ചെയ്തിട്ട് ബില്ല് അയക്കാൻ പറ്റുന്നത്. അപ്പോൾ എത്രയോ പേരിപ്പോൾ ഒരു ഇന്നലെയൊക്കെ ഓർഡർ എടുത്തതിലൊരു 3ഓ 4ഓ പേരോട് അഡ്രസ്സൊക്കെ ചോദിച്ചിട്ട് അവർ എന്തിനാണ് അഡ്രസ്സ് ആദ്യം തന്നെ അയക്കുന്നതെന്ന് ചോദിച്ചിട്ട് അഡ്രസ്സ് തന്നില്ല, അവർ ഓർഡർ എടുത്തിട്ടുമില്ല. എന്ന് വെച്ചാൽ നമ്മൾ അഡ്രസ്സ് ചോദിക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, മെറ്റീരിയലിൻ്റെ റേറ്റ് കാറ്റലോഗിലുണ്ട്, വീഡിയോയിലും ഉണ്ട്. ഷിപ്പിംഗ് ചാർജ് ആഡ് ചെയ്യണമെങ്കിൽ ഏത് അഡ്രസ്സാണെന്നും ഏതിലാണ് അയക്കേണ്ടതെന്നും കൂടെ അറിഞ്ഞെങ്കിൽ മാത്രമല്ലേ നമുക്ക് ഷിപ്പിംഗ് ചാർജ് ആഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആദ്യം മെറ്റീരിയലിൻ്റെ ബില്ലും പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഷിപ്പിംഗ് ചാർജിൻ്റെ ബില്ലും അങ്ങനെ വേറെ വേറെ ബില്ലായിട്ടല്ല നമ്മൾ സെൻഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾക്കത് ആദ്യം തന്നെ ആ ഫോട്ടോസ് അയക്കുന്ന കൂട്ടത്തിൽ തന്നെ ഈ ഡീറ്റെയിൽസും കൂടെ അയക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ മെറ്റീരിയൽസ് എടുത്ത് വെച്ച് നമുക്കും ഒരു ഉറപ്പാണ് ഇത് എടുക്കാൻ വേണ്ടി തന്നെയാണെന്നുള്ള ഒരു ഉറപ്പ് നമുക്കും കിട്ടും അഡ്രസ്സും കൂടെ സെൻഡ് ചെയ്ത് തന്നു കഴിയുമ്പോൾ. അപ്പം പിന്നെ അതുപോലെ ഷിപ്പിംഗ് ചാർജ് കേരളത്തിൻ്റെ ഉള്ളിൽ കേരളത്തിന് പുറത്തും വ്യത്യാസമുണ്ടെന്നുള്ള എല്ലാവർക്കും അറിയാം. കൊറിയറായിട്ടാണ് സെൻഡ് ചെയ്യേണ്ടതെന്നുണ്ടെന്നുണ്ടെങ്കിൽ കേരളത്തിനകത്ത് മാത്രമാണ് കൊറിയറായിട്ട് സെൻഡ് ചെയ്യുന്നത്, കേരളത്തിന് പുറത്ത് പോസ്റ്റിലാണ്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഷിപ്പിംഗ് ചാർജ് ആഡ് ചെയ്യേണ്ടത്? അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ചോദിക്കുമ്പം അതും കൂടെ അയച്ചെങ്കിൽ മാത്രമാണ് നമ്മൾക്ക് ബില്ല് സെൻഡ് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളതൊന്ന് മനസ്സിലാക്കുക കേട്ടോ. അപ്പം പിന്നെ അത് എന്തിനാണെന്ന് പറഞ്ഞിട്ട് നമ്മളോട് ഇങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്ത് വരുമ്പോഴത്തേക്കും പിന്നെ നമ്മളതെല്ലാം ഡീറ്റെയിലായിട്ട് പറഞ്ഞ് കൊടുത്ത് നിൽക്കണം. അത് അങ്ങനെ പറഞ്ഞ് കൊടുത്തിട്ടും അഡ്രസ്സും കാര്യങ്ങളും തരാതെ അവരങ്ങ് പോവുക ചെയ്യുക. എടുക്കണം എന്നുള്ള ജെനുവിനായിട്ടുള്ള ആൾക്കാർ കറക്റ്റായിട്ട് ഇത് ചോദിക്കുമ്പോൾ തന്നെ അയച്ചു തരുന്നുണ്ട്. കാരണം എല്ലാവർക്കും അറിയാലോ ഓൺലൈനായിട്ട് അയക്കുന്ന സമയത്ത് അഡ്രസ്സ് വേണം എന്നുള്ളത്. അപ്പം അത് അതിന് വേണ്ടിയാണ് നമ്മൾ മെയിനായിട്ടും ചോദിക്കുന്നത്. പിന്നെ ഷിപ്പിംഗ് ചാർജ് ആഡ് ചെയ്യാനും കൂടെ തന്നെയാണ് നമ്മൾ ചോദിക്കുന്നത് കേട്ടോ. സ്ഥിരമായിട്ട് എടുക്കുന്നവരൊന്നും റിപ്പീറ്റ് അയക്കേണ്ട കാര്യമില്ല കേട്ടോ, എല്ലാവരുടെയും അഡ്രസ്സ് കാണും. പിന്നെ നമ്മുടെ കയ്യിൽ അഡ്രസ്സ് ഇല്ലാത്തവരുടേത് നമ്മൾ ചോദിക്കുന്നത്. പുതിയതായിട്ട് അയക്കുന്നവരെന്തായാലും അഡ്രസ്സും കൂടെ സെൻഡ് ചെയ്ത് തരണം കേട്ടോ. അത് മെയിനായിട്ട് പറയാനുള്ളൊരു കാര്യം തന്നെയായിരുന്നു, അതുകൊണ്ടാണ് ഈ വീഡിയോയിൽ പറയുന്നത്. പിന്നെ ഡിസൈൻസ് കണ്ടല്ലോ, ഇത് Chunigidi ഡിസൈൻസ് ആണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം Chunigidi കൊണ്ടുവന്നതൊക്കെ ഏകദേശം സ്റ്റോക്ക് തീർന്നിട്ടുണ്ടായിരുന്നു. എന്നാലും പേടിക്കണ്ട, ഇപ്പം ഈ വീഡിയോയിൽ വയ്ക്കാത്ത Chunigidi കളക്ഷൻസ് കിട്ടിയിട്ടില്ലെങ്കിലും നിങ്ങൾ പേടിക്കണ്ട, Chunigidi കളക്ഷൻസ് ഇനിയും വന്നുകൊണ്ടേയിരിക്കും. അപ്പം Chunigidi മെറ്റീരിയൽസിനൊന്നും ഇനി ഷോർട്ട് ഒന്നും വരാത്ത രീതിയിൽ, ഒരു മെറ്റീരിയൽസിന് ഷോർട്ട് വരാത്ത രീതിയിൽ മാക്സിമം പെട്ടെന്ന് തന്നെ നമ്മൾ സ്റ്റോക്ക് ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. എന്താ ഇതിനകത്ത് കാണിക്കുന്നതാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്യാം കേട്ടോ. പിന്നെ വേറെ സ്റ്റോക്ക് തീർന്നു എന്ന് പറയുകയാണെങ്കിലും നിങ്ങൾ അടുത്ത കളക്ഷനിൽ നിന്ന് സെലക്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.